മുഹറം പത്തിന്റെ അന്ന് മുന്നൂറ് വട്ടം ചൊല്ലേണ്ടതാണ്. ലാ ഇലാഹ ഇല്ലാ അന്തൽ അലിയുൽ അഅ്ലാ, ലാ ഇലാഹ ഇല്ലാ അന്ത റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത الثرى, അല്ലാഹുമ്മ അർസുഖ്നി ഷഹാദത്തൽ ഹുസ്ന വസആദത്തൽ ഉഖ്ബ വഖൈറൽ ആഖിറത്തി വൽ ഊലാ. ഒന്നിച്ച് ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലാ അന്തൽ അലിയുൽ അഅ്ലാ, ലാ ഇലാഹ ഇല്ലാ അന്ത റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത الثرى, അല്ലാഹുമ്മ അർസുഖ്നി ഷഹാദത്തൽ ഹുസ്ന വസആദത്തൽ ഉഖ്ബ വഖൈറൽ ആഖിറത്തി വൽ ഊലാ. ദുനിയാവിന്റെ ആഖിറത്തിന്റെ എല്ലാ ഖൈറുകളെയും മുന്നൂറ് വട്ടം ചോദിക്കുകയാണ്. നല്ല മരണം, നല്ല മടക്കം, ആഖിറത്തിലേക്ക് മടങ്ങുന്ന അവസാന നിമിഷം നന്നാകാൻ, ദുഃഖങ്ങളെല്ലാം മാറാൻ, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ഖൈറുകളെ ചോദിച്ചുകൊണ്ടുള്ള ഒരു ദുആണ്. ചുരുങ്ങിയത് ഇതെങ്കിലും മുന്നൂറ് വട്ടം എല്ലാ ആബിദീങ്ങളും ചൊല്ലാറുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ച് ഇത് നോക്കി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചൊല്ലുക. അള്ളാഹു സ്വീകരിക്കട്ടെ.